Hello guys, welcome back to my YouTube channel. നമ്മളുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ചെറിയൊരു യാത്ര പോവാട്ടോ. നമ്മുടെ കുറച്ച് ദൂരം വീടിൻ്റെ അടുത്ത് തന്നെയാണ്, ഒരു അരമണിക്കൂർ യാത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ കരിങ്ങാലി പുഞ്ചയിലോട്ടാണ് കേട്ടോ. നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് അവിടെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് ഇതാ റെഡിയായി ഇറങ്ങി ഇറങ്ങി വണ്ടിയിൽ തന്നെ പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരി ഇതാ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞങ്ങൾ പോകുന്നത് നോക്കി അമ്മ ദാ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അമ്മ ഇവിടെ വന്ന് നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടില്ലായിരുന്നേ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വീട്ടിൽ നിൽക്കുന്നത് കണ്ടതാ, ഇവിടെ റോഡിൽ കയറിയപ്പോൾ ഉണ്ട് അവിടെ വന്ന് നിൽക്കുന്നേ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. നമ്മുടെ വയലും റോഡും ഒക്കെ താണ്ടി നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കരിങ്ങാലിപുഞ്ച ശരിക്കും പറഞ്ഞാൽ ജില്ല ഏതാണെന്ന് എനിക്കറിയത്തില്ലേ, ആലപ്പുഴ ജില്ലയാണെന്നാണ് തോന്നുന്നത്. ആലപ്പുഴ ജില്ലയാണ്. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ കരിങ്ങാലിപ്പുഞ്ച പോവാനായിട്ട് പ്ലാൻ ചെയ്ത് ഇറങ്ങിയതല്ല ഞങ്ങൾ. നമ്മൾ എവിടെങ്കിലും പോവാം എന്നും പറഞ്ഞിട്ട് വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയതാണ്. കാരണം ഇന്ന് വൈകിട്ട് ചേട്ടായി തിരിച്ചു പോവുക, ഞങ്ങളെ ഇവിടെ ആക്കിയിട്ട് ചേട്ടായി ഇന്ന് വൈകിട്ട് തിരിച്ചു പോവുക. അപ്പോൾ ഇനി അടുത്ത ആഴ്ചയിലേ തിരിച്ചു വരത്തുള്ളൂ ചേട്ടായി. അപ്പോൾ നമുക്ക് എവിടെങ്കിലും പോവാം എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാന്നേ. അപ്പോൾ ചേട്ടായി തന്നെ പറഞ്ഞു നമുക്ക് പഴകുളത്ത് ചെന്നിട്ട് വലത്തോട്ട് പോകണ്ട, ഇടത്തോട്ട് പോയാൽ മതിയെന്ന്. അതായത് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ അടൂര്, ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ചാ ചാരുമൂട്, കറ്റാനം, കായംകുളം ആ റൂട്ടാണേ. അപ്പോൾ ഇടത്തോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പഴകുളത്തെത്തിക്കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് എന്നോട് ചോദിച്ചത്, നമ്മളന്ന് ഇതുപോലെ ഒരു സ്ഥലത്ത് വെള്ളം കാണാനായിട്ട് പോയില്ലേ, അതെവിടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അത് കരിങ്ങാലിപ്പുഞ്ചയാണ് എന്ന് പറഞ്ഞപ്പം ചേട്ടായി അത് വഴി എതിലേക്കൂടാ പോകുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേനും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നുപോയി കേട്ടോ. കുറേ നാളായി പോയിട്ടവിടെ. അപ്പോൾ ഞങ്ങൾ മറന്നു, ഞാനും മറന്നുപോയി, ചേട്ടായും മറന്നുപോയി, അതിൻ്റെ റൂട്ട് മറന്നുപോയി. ഞാൻ ആ സെക്കൻഡിൽ തന്നെ നമ്മളുടെ ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കി റൂട്ടിട്ടിട്ട് ഒരു പോക്കങ്ങ് പോയി. അന്നേരമാണ് ഞാൻ ഓർക്കുന്നത് നമ്മുടെ പാറ ജംഗ്ഷനിൽ ചെന്നിട്ട് അവിടുന്ന് റൈറ്റ് കട്ട് ചെയ്ത് പോയാൽ മതി എന്നുള്ള കാര്യം, പടനിലം അമ്പലത്തിൻ്റെ അതിലേക്കൂടൊക്കെയാണ് പോകുന്നതെന്നൊക്കെയുള്ള കാര്യം, ബാക്കിൽ കൂടെ ഒക്കെയാണ് പോകുന്നതെന്നുള്ള കാര്യം ഞാൻ അന്നേരമാണ് ഓർക്കുന്നത്. പക്ഷേ ഗൂഗിൾ മാപ്പ് നോക്കി തന്നെ ഞങ്ങൾ പോയതുവേ. ഇനിയിപ്പം പോകാനായിട്ട് ഞങ്ങൾ മറക്കത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പാറ ജംഗ്ഷൻ എത്തിയോ, പാറ ജംഗ്ഷൻ എത്തിയോ, ഇത് എവിടാന്നൊരു പിടിയില്ല കേട്ടോ. അപ്പോൾ നമുക്കിതാ പോവും വഴി ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയാം. അപ്പം ഞങ്ങളിതാ പടനിലം എത്തി കേട്ടോ. പടനിലം അമ്പലത്തിൻ്റെ ഫ്രണ്ടിൻ ഫ്രണ്ടിൽ കൂടെ ദാ ഇങ്ങനെ പോയിട്ട് ഇതിൻ്റെ ബാക്കിൽ കൂടെ സൈഡിൽ കൂടെ പോയിട്ട് ബാക്കിൽ ചെന്നൊരു റോഡുണ്ട്. ദാ ഈ റൈറ്റ് കാണുന്ന റോഡേയാണ് കയറി പോകേണ്ടത്.
അങ്ങനെ ആ റോഡ് കയറിയിട്ട് കുറച്ച് ഒരു പത്ത് മിനിറ്റ് യാത്രയേ ഉള്ളൂ. അപ്പോൾ അപ്പോഴത്തേനും നമ്മളുടെ പുഞ്ച, നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്തിക്കഴിയും. കുറേ വളവും തിരിവും കാടും മേടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പയ്യെ പയ്യെ കാഴ്ചകൾ കാണാം, സ്ഥലം എത്തുന്നവരെ. അങ്ങനെ ഞങ്ങൾ തേടി വന്ന സ്ഥലം കണ്ടെത്തി എത്തിയിരിക്കുകയാണ് കേട്ടോ. അടിപൊളി. നമ്മളുടെ എന്താ പറയുക, ആകാശമൊക്കെ കാണാനും മേഘങ്ങൾ കാണാനൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നേ. നിങ്ങളിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല നല്ല എന്താ പറയുക, പഞ്ഞിക്കെട്ട് പോലത്തെ മേഘങ്ങളും പിന്നെ കിളികൾ ഇങ്ങനെ വരി വരിയായിട്ട് പോകുന്നത് ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ആണ് കേട്ടോ പിന്നെ ഒരു ഒരിക്കൽ കൂടി കാണുന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ ആസ്വദിച്ച്. പക്ഷേ പൊരി വെയിലായിരുന്നു കേട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നട്ടുച്ച സമയത്തായിരുന്നു പോയത്. അപ്പോൾ പൊരി വെയിലായിരുന്നു. എന്നാലും നമ്മളവിടെ നിന്ന് കുറേ വീഡിയോസും ഡാൻസ് വീഡിയോസും ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ഫോൺ കൈമാറിയിട്ട് ഇങ്ങനെ എടുത്തു. പിന്നെ ഞങ്ങൾ വണ്ടി തണലത്ത് ഒതുക്കി വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് കുറേ നേരം ഇങ്ങനെ അതിലേക്കൂടെ ഇതിലേക്കൂടെ ഒക്കെ നടന്ന് പിന്നെ അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തിട്ടായിരുന്നു തിരിച്ചു പോയത്. കുറച്ചുകൂടെ കഴിയുമ്പം ഇവിടെ തണലാവും കേട്ടോ. അപ്പം ഞങ്ങളിവിടെ വന്നിരിക്കുന്നുണ്ട് കുറേയും കൂടെ കഴിയുമ്പോഴത്തേനും. അപ്പോൾ പ്ലാൻ ചെയ്ത് വന്നതല്ല കേട്ടോ ഇവിടോട്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി എവിടെയെങ്കിലും പോവാം, ചിലപ്പോൾ ഓണപ്പരിപാടി വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോഴാണ് ചേട്ടായി ഓർത്തത് ഇങ്ങനൊരു സ്ഥലം ഉണ്ടായിരുന്നല്ലോ, നമ്മളൊരിക്കൽ വന്നിട്ടുണ്ടല്ലോ എന്ന്. അങ്ങനെയാണ് ഇങ്ങോട്ട് വരാമെന്നും പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ പ്ലാനിങ് ഇല്ലാതെ എന്തെങ്കിലും ചെയ്യുന്നതാണ് സക്സസ്ഫുള്ളായിട്ട് ശരിക്കും നടക്കുന്നത് കേട്ടോ. എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. നമ്മളെ ഒരു ഒരു കാര്യം ഒരുപാട് തവണ പ്ലാൻ ചെയ്ത് അതിങ്ങനെ വേണം ഇന്ന രീതിയിൽ വേണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അത് ഫ്ലോപ്പായി പോവും, അത് നടന്നെന്ന് വരത്തില്ല. പക്ഷേ പ്ലാൻ ചെയ്ത പെട്ട പെട്ടെന്ന് സ്പോട്ടിൽ, ഓൺ the സ്പോട്ടിൽ നമ്മൾ തീരുമാനം എടുക്കുക പോവുക, അതാണെങ്കിൽ അത് നടന്നിരിക്കും. സത്യം ഇപ്പം അതാണ് സംഭവിച്ചത് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന കാര്യം, ഈ ഒരു പുഞ്ചയുടെ കാര്യം ഞങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമായിരുന്നു കേട്ടോ. പക്ഷേ വന്നു. കുറേ മാമന്മാരും ചേട്ടന്മാരും ഒക്കെ ചൂണ്ടയിടുന്നുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു, വലിയ മീനുകളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളവിടെ നിന്നു കുറേ നേരം. പിന്നെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല കേട്ടോ, വലിയ തിരക്കും ഉച്ചയായതുകൊണ്ടായിരിക്കാം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഒരുപാട് പേരൊന്നും ഇല്ലായിരുന്നു. നമുക്ക് ഫ്രീ ആയിട്ട് നിന്ന് വീഡിയോ എടുക്കാനും എന്തിനും അവിടെ പറ്റുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മടിയും നാണക്കേടും ഒന്നും തോന്നാതെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ മൂന്ന് പേരും ഡാൻസൊക്കെ കളിച്ച് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ചേട്ടാ ഇതായി നടന്നു പോകുന്ന ആ ഭാഗത്ത് നിന്നിട്ടായിരുന്നു വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തത് കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടുന്ന് കയറി വണ്ടി ഇരിക്കുന്നിടത്ത് വന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇരുന്നിട്ടൊക്കെ പോവാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കാരണം അവിടെ ഇരിക്കാനായിട്ട് നല്ല സുഖം കേട്ടോ, നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇത്രയും വെയിലാണെങ്കിലും ആ മരത്തിൻ്റെ ആ ഒരു ഇലയുടെയൊക്കെ അടിയിൽ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല കാറ്റടിക്കും, വെള്ളത്തിൽ നിന്ന് നല്ല കാറ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ കൊണ്ടവിടെ ഇരിക്കുക. എൻ്റെ മുടി കണ്ടോ പറക്കുന്നത്, മുടിയെല്ലാം കൂടെ ഫ്രണ്ടിൽ വന്നിരിക്കുക അവിടെ നിന്ന് ബാക്കിൽ നിന്ന് കാറ്റടിക്കുന്നത് കൊണ്ട് നല്ല സുഖമായിരുന്നു കേട്ടോ അവിടെ ഇരിക്കാൻ. ഇത്രയും വെയിലുണ്ടെങ്കിലും നമ്മൾ ആ വെയിലിൻ്റെ ചൂട് ഇവിടെ വന്നിരിക്കുമ്പോൾ നമ്മൾ അറിയത്തില്ല. റോഡിൽ പോയി നിൽക്കുമ്പോൾ അറിയാൻ പറ്റും, പക്ഷെ ഇവിടെ വന്നിരുന്നപ്പോൾ ആ ഒരു ചൂടേ അറിയാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. പക്ഷേ ഇവിടെ കുറേ ഈ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തണൽ നോക്കി ഇരിക്കാനൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നിട്ട് ഇതാ ഞങ്ങൾ തിരിച്ച് പോവാണേ. തിരിച്ച് വീട്ടിലോട്ട് ഇനി പോവാം. അപ്പോൾ ചേട്ടായിക്ക് വൈകിട്ട് തിരിച്ച് പോകാനുള്ളതാണ്, ട്രിവാൻഡ്രത്തോട്ട് വെച്ച് പിടിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്യാൻ നിന്നില്ല. ഞങ്ങളിനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പുഞ്ചയിൽ ഇനി ഒരിക്കൽ എന്നെങ്കിലും വരാമെന്നൊക്കെ പറഞ്ഞ് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം. വീട്ടിലോട്ട് പോകുന്ന വഴി ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചായിരുന്നു. ഞങ്ങൾ മാമൂട് വഴി കയറി പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. മാമൂട് വഴി പയ്യനല്ലൂർ ആ ഒരു അമ്പലത്തിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് സ്കൂളിൻ്റെ അതിൽ അങ്ങ് പോകാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ റോഡ് ഭയങ്കര മോശമായിരുന്നു കേട്ടോ. റോഡ് പണിക്ക് വേണ്ടിയിട്ട് അവിടെ എല്ലാം റോഡ് ഇളക്കി ഒക്കെ ഇട്ടേക്കുമായിരുന്നു. ചരൽ മൊത്തവും ചരലായിരുന്നു. ഞാൻ പേടിച്ച് പേടിച്ചായിരുന്നു ബാക്കിലിരുന്നത്. എൻ്റെ ഈ കയ്യിലിരിക്കുന്ന മൊബൈൽ ഇങ്ങനെ ഷേക്കാവുമ്പോഴേ നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും, പിന്നെ റോഡിലോട്ട് നോക്കുമ്പോഴും മനസ്സിലാവും. ഭയങ്കരമായിട്ടും ചരലുകളിങ്ങനെ കല്ലിങ്ങനെ ഇളക്കി ഇളക്കി ഇട്ടേക്കുവാ. റോഡ് പണിക്ക് വേണ്ടി ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ നല്ല റോഡ് കയറി നമ്മുടെ വീട്ടിലോട്ടുള്ള വഴിയുടെ അവിടെ എത്തിയപ്പോൾ അവിടെ അതിൻ്റെ അപ്പുറം റോഡ് ഒരുമാതിരി കിടക്കും കേട്ടോ. പണ്ടേ ആ റോഡ് മോശമാണ്, ഈ ഒരു റോഡേ മോശമാണ്. പിന്നെ ഇപ്പോൾ ഒന്നും കൂടി പണി നടക്കുന്നത് കൊണ്ട് അവർ എന്താ ഇളക്കി ഇളക്കി ഇട്ടേക്കുവാ പണി ചെയ്യാൻ വേണ്ടി. ഇനിയിപ്പോൾ ഈ ഓണത്തിൻ്റെ ഈ ഒരു തിരക്കൊക്കെ കഴിയുമ്പോഴത്തേനും പണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പകുതി വരെ കോൺക്രീറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കി ഓണം കഴിഞ്ഞിട്ട് റീസ്റ്റാർട്ട് അവർ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. പക്ഷേ പണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മിക്സർ മെഷീനും പിന്നെ ചരലും പിന്നെ മണ്ണും പാറപ്പൊടിയും എല്ലാം കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ദാ ദാ ഈ കാണുന്നില്ലേ പണി സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്.
ഇവിടെ ഇതുവഴി ഈ ഒരു റോഡ് ബസ് റൂട്ടല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ബസ് കയറണമെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ നമ്മൾ വളഞ്ഞ് കയറിയില്ലേ ഒരു റോഡ്, ഈ ഒരു റോഡിലോട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു റോഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടും കേട്ടോ, പഴവളത്തോട്ടോ ഇല്ലെങ്കിൽ അടൂരോട്ടോ ഒക്കെ ഉള്ള. പക്ഷേ ബസ്സിൻ്റെ കറക്റ്റ് ടൈമിൽ നമ്മൾ പോയി നിൽക്കണം, ഇല്ലെങ്കിൽ ബസ് കിട്ടത്തില്ല. കാലി ഓട്ടോ നോക്കിയൊക്കെ നിൽക്കേണ്ടി വരും. പിന്നെ വണ്ടി, ബൈക്ക്, സ്കൂട്ടർ, കാറ് ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. ഓട്ടോയൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്, എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പോവാം. നമ്മളെ പോലുള്ളവർക്കൊക്കെ ബസ് നോക്കി നിന്നാലേ, ബസ്സിനെ ആശ്രയിച്ചാലേ എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് പറ്റൂ. അപ്പോൾ നമ്മുടെ വയൽ കാര്യങ്ങൾ എല്ലാമായി ഞങ്ങളിതാ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തി വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഇനി നേരെ ഫുഡ് കഴിക്കാൻ പോകണം. രാവിലത്തെ കാപ്പി മാത്രം കുടിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇപ്പം തന്നെ ഉച്ചയ്ക്ക് ഒരു ഒന്ന് ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ തന്നെ കരിഞ്ഞ് കരിക്കട്ട പോലെ ആയെന്ന് വേണമെങ്കിൽ പറയാം. ഉള്ള വെയിൽ മൊത്തം കൊണ്ട് കരിവാളിച്ചിരിക്കും കേട്ടോ ഞങ്ങൾ മൂന്ന് പേരും. ശരിക്കും പറഞ്ഞാൽ ഈ കൊട്ട വെയിലത്ത് പോകേണ്ട ഒരു കാര്യം ഇല്ലായിരുന്നു. പക്ഷേ ഇതൊക്കെ ഒരു നമുക്കൊരു എൻജോയ്മെൻ്റ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങ് പോയി കേട്ടോ. ഇതുപോലൊരു അവസരം എപ്പോൾ ഇനി കിട്ടുമെന്ന് അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് കപ്പയും ബീഫ് കറിയും ചോറും ആയിരുന്നു. പിന്നെ സാമ്പാറൊക്കെ ഉണ്ട്. ബീഫ് കറി ഉള്ളപ്പോൾ പിന്നെ സാമ്പാർ നമ്മൾ എടുക്കുമോ? അപ്പോൾ ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു. മാമനും വന്നിട്ടുണ്ടായിരുന്നേ, മധുമാമനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. കഴിച്ചിട്ട് ഇനി ചേട്ടായി പോവാനുള്ള പാക്ക് ചെയ്യണം. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് പോവാനാണ്. വൈകിട്ടൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇറങ്ങിക്കഴിഞ്ഞാൽ വെയിലൊക്കെ ഒന്ന് താഴുമല്ലോ. അപ്പോൾ ഇനിയും വെയിൽ കൊള്ളണ്ട. അപ്പോൾ വീട്ടിൽ ടയേർഡാവാതെ ചെല്ലാൻ പറ്റും. അപ്പോൾ ഇതാ ഞങ്ങൾ റെസ്റ്റൊക്കെ എടുത്തിട്ട് വൈകിട്ടൊരു അഞ്ച് മണിയായപ്പോൾ ചേട്ടായി ഇറങ്ങി. അപ്പോൾ മാമനും ചേട്ടായിയുടെ കൂടെ അടൂർ വരെ പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായി ഇതാ തിരിച്ചു പോവാണ്. ഇനിയിപ്പോൾ അടുത്ത ഞായറാഴ്ച തിരിച്ചു വരത്തുള്ളൂ. ഞങ്ങളെ ഇവിടെ ആക്കിയിട്ട് പോവാ. ചേട്ടായിക്ക് ജോലിക്ക് പോകേണ്ടുന്നത് കൊണ്ട് നാളെ മുതൽ ജോലിക്ക് കയറണം. അപ്പോൾ അതുകൊണ്ട് ചേട്ടായി ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഞാനും വീഡിയോയിൽ നിന്ന് ടാറ്റാ ബൈ ബൈ പറയട്ടെ ഗൈസ്. എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata bye bye, see you. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ബൈ.